ആധാർ ഉപയോഗിച്ചുള്ള വെരിഫിക്കേഷൻ നടപടിയിൽ പുതിയൊരു മാറ്റം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റി അഥവാ U I D A I. സ്വകാര്യത ശക്തിപ്പെടുത്താനും ദുരുപയോഗം നിയന്ത്രിക്കാനുമാണ് പുതിയ നീക്കം. ഇനി മുതൽ ഹോട്ടലുകൾ, ഇവന്റ് ഓർഗനൈസർമാർ, മറ്റ് ഓഫ്ലൈൻ വെരിഫയർ എന്നിവർക്ക് ആധാർ വഴി ഐഡന്റിറ്റി പരിശോധിക്കണമെങ്കിൽ ആദ്യം അവർ യു ഐ ഡി എ ഐയിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ ഇല്ലാത്തവർക്ക് വെരിഫിക്കേഷൻ നടപടികളുമായി ഓൺലൈനിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. തിരിച്ചറിയൽ രേഖ എന്ന നിലയ്ക്ക് ആധാറിന്റെ ഫോട്ടോ കോപ്പി ശേഖരിക്കുന്നതായിരുന്നു പല സ്ഥാപനങ്ങളുടെയും ഇതുവരെയുള്ള രീതി. ഇത് സ്വകാര്യതയുടെ ലംഘനവും ദുരുപയോഗത്തിന് സാധ്യതയുള്ളതുമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. ഇനിയിപ്പോൾ ആധാർ കോപ്പി കൈമാറേണ്ട സാഹചര്യമില്ല. പുതിയ സംവിധാനം വരുമ്പോൾ ആധാർ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ ഇപ്പോൾ ബീറ്റയിലെ പുതിയ സുരക്ഷിത ആധാർ വെരിഫിക്കേഷൻ ആപ്പ് ഉപയോഗിച്ചോ ആയിരിക്കും പരിശോധന നടക്കുക. ഇനി അങ്ങോട്ട് ഫോട്ടോ കോപ്പികൾ നൽകുന്ന രീതി ഇല്ല. അനാവശ്യമായി പേപ്പർ സ്റ്റോറേജും ഇല്ല. നെറ്റ്വർക്ക് കുറവുള്ള ദൂരപ്രദേശങ്ങളിലും മറ്റും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ ആവശ്യമായി വരുമെന്ന പ്രശ്നമുണ്ട്. അപ്പോൾ യു ഐ ഡി എ നൽകുന്ന സുരക്ഷിത ഇന്റർഫേസ് വഴിയാണ് പരിശോധന. ആ പ്രക്രിയ സൗകര്യപ്രദവും സുരക്ഷിതവുമാണ്. പുതിയ ചട്ടത്തിന് സവിശേഷ തിരിച്ചറിയൽ അതോറിറ്റി അംഗീകാരം നൽകി. ഇത് വൈകാതെ വിജ്ഞാപനം ചെയ്യുന്നതോടെ പുതിയ ചട്ടം പ്രാബല്യത്തിലാകും. പുതിയ ആധാർ ആപ്പ് വിമാനത്താവളങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങി ആധാർ വെരിഫിക്കേഷൻ ആവശ്യമായ എല്ലായിടത്തും ലഭ്യമാക്കും.